ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ താമരയുടെ ട്യൂബർ എടുക്കുന്ന രീതികളാണ്. പ്രധാനമായിട്ട് രണ്ട് രീതികളാണ് താമര റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ളത്. അപ്പം അതിലെ രണ്ട് രീതികളാണ് ഇന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിലൊന്നെന്ന് പറയണത് ഇതാ, നമ്മൾ ടബിൽ വെച്ചിട്ട് തന്നെ നമ്മൾ മണ്ണ് റീയൂസ് ചെയ്യാൻ പാകത്തിലുള്ള ഒരു രീതിയാണ് ആദ്യമായി കാണിക്കുന്നത്. അതായത് നമ്മൾ നമ്മൾ റീപോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ടൈമെന്ന് വെച്ചാൽ താമരയുടെ ട്യൂബർ ആയെന്ന് മനസ്സിലാവുന്നത് താമര സാധാരണ രീതിയിലുള്ള ഗ്രോത്ത് നിൽക്കും, പുതിയ ലീഫൊന്നും വരാതെ ഈ ഒരു ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലൊക്കെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, റീപോർട്ട് ചെയ്യാം. അപ്പോൾ ആ ടബിൽ കുറച്ച് അസോളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കുറച്ച് ഞാൻ മാറ്റി. എന്നിട്ട് ഇതാ ടബ് ടബിൻ്റെ സൈഡുകളിലായിട്ട് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ കൈകൾ ഇതുപോലെ ഇറക്കിയതിന് ശേഷം നമ്മൾ ടബിൽ നിന്ന് നമുക്ക് ആ ഒരു മണ്ണും ടബും തമ്മിൽ നമുക്ക് വേർതിരിച്ചെടുക്കാം. അപ്പോൾ ട്യൂബർ എന്ന് പറയുന്നത് നമ്മളെ ടബിൻ്റെ ആ ഒരു ഷേപ്പിൽ റൗണ്ടിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതേ രീതിയിൽ നമ്മൾ കൈകളിട്ടിട്ട് അതിനൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വേർതിരിച്ചെടുക്കാം. എന്നിട്ട് അപ്പോൾ നമുക്കിതുപോലെ കിട്ടും. ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് ടബിൽ ഇതുപോലെ കമഴ്ത്തിയിടാം. അപ്പോൾ ജസ്റ്റ് അതിൽ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ട്യൂബർ ആ ഒരു വെള്ളത്തിൽ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ആ മണ്ണ് അതിൽ നിന്ന് വേർപെടുത്താൻ പറ്റും. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി എടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ ഇളക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ട്യൂബറിൻ്റെ ഗ്രോയിങ് ടിപ്സ് ഉണ്ടായിരിക്കും. ആ ഗ്രോയിങ് ടിപ്സിന് യാതൊരു പ്രശ്നവും സംഭവിക്കാത്ത രീതിയിൽ വേണം നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് എടുക്കാൻ. എന്നിട്ട് ഇതുപോലെ ഇളക്കി കഴിഞ്ഞാൽ ആ മണ്ണൊക്കെ ഒന്ന് അതിൽ കുടഞ്ഞ് നമുക്കത് പുറത്തേക്ക് മാറ്റി വയ്ക്കാം. പുറത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതേ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം നമ്മളെ ടബിൻ്റെ അതേ ഷേപ്പിലാണ് ട്യൂബർ ഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് നമുക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതുപോലെ ക്ലീൻ ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് ആ ഇങ്ങനെ നിൽക്കുന്നതൊക്കെയാണ് ഗ്രോയിങ് ടിപ്സ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതൊരു വലിയൊരു ട്യൂബർ കിട്ടിയിട്ടുണ്ട്. അത് യു ടി പിയുടെ ട്യൂബറാണ് ഞാൻ റിപ്പോർട്ട് ചെയ്തത്, എനിക്ക് ഫ്ലവർ ആയിട്ടില്ല. അപ്പോൾ അതാ ഇതുപോലെ ട്യൂബർ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ട്യൂബറുകൾ അതേപോലെയുള്ള ഷേപ്പുകൾ നമുക്ക് ഓരോ രണ്ടോ മൂന്നോ ഗ്രോയിങ് ടിപ്സ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം.
ഞാൻ ഏകദേശം എല്ലാ താമരയും റീപോർട്ട് ചെയ്യുന്നത് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ്. കാരണം എനിക്ക് മണ്ണ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ നമ്മൾ ഈ ഒരു പഴയ മണ്ണ് തന്നെയാണ് രണ്ടാമത് ഉപയോഗപ്പെടുത്താറുള്ളത്. പഴയ മണ്ണ് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അടിവളം ഉപയോഗിച്ച ആ ഒരു ഭാഗത്തെ മണ്ണ് ഉപയോഗിക്കില്ല, അതിലെ മുകളിലത്തെ ജസ്റ്റ് ചളി മാത്രം ഉപയോഗിക്കും. അത് അടിയിൽ അടിയത്തെ ലെയറായിട്ട് ആ ഒരു മണ്ണ് ഉപയോഗിച്ചിട്ട് മുകളിലത്തെ മണ്ണ് കുറച്ച് നല്ല മണ്ണ് കൂടെ ആഡ് ചെയ്യും. അങ്ങനെയാണ് മണ്ണ് രണ്ടാമത് നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ഉപയോഗ ഉപയോഗിക്കാറുള്ളത്.
അടുത്തതായിട്ട് ഞാൻ നമ്മൾ രണ്ടാമത്തെ രീതി കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ ട്യൂബർ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നമ്മൾ ടബിലെ വെള്ളമൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ടബ് നമ്മൾ ഇതുപോലെ കമഴ്ത്തുക. ഇങ്ങനെ രീതി ചെയ്യുമ്പോൾ നമുക്ക് രണ്ടാമത് മണ്ണ് റീയൂസ് ചെയ്യാൻ ചിലപ്പോൾ കിട്ടില്ല. കാരണം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കളയുമ്പോൾ നമുക്ക് മണ്ണ് ഉപയോഗിക്കാൻ ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ കമഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ ട്യൂബർ ഇതാ നമ്മുടെ ടബിൻ്റെ അടിയിൽ ഫോം ചെയ്ത് വരുന്നുണ്ട്. അതിലിപ്പോൾ ട്യൂബർ ഫോം ചെയ്ത് വരുന്നേ ഉള്ളൂ. ഏകദേശം ഒരു ട്യൂബറും ഒരു റണ്ണറുമാണ് എനിക്ക് കിട്ടിയത്. ചന്ദ്രഭാഗ എന്ന് പറയുന്ന ഒരു താമരയുടെ വെറൈറ്റി താമരയുടെ ഒരു ട്യൂബറാണിത്. അപ്പോൾ റണ്ണറും ഒരു ട്യൂബറേ കിട്ടിയുള്ളൂ. ഇതുപോലെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ടത് ക്ലീൻ ചെയ്തിട്ട് പതുക്കെ അതിൻ്റെ ഗ്രോയിങ് ടിപ്സ് ഒടിയാത്ത രീതിയിൽ നമുക്ക് ഇതും അങ്ങനെ മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ക്ലീൻ ചെയ്തു. അപ്പോൾ ഇത് ആദ്യം ഞാൻ എടുത്ത യു ടി പിയുടെ ട്യൂബറാണ്. ഇനി അതെങ്ങനെയൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്നും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിലത് അതുപോലെ കറുത്ത അതിൻ്റെ പോളകളുണ്ടായിരിക്കും, അതൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് നമുക്ക് മാറ്റിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഇതാണ് ട്യൂബറുകൾ കിട്ടിയത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും thank you.